കേരള വിഷൻ ന്യൂസും കുടുംബശ്രീ മിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് ഇടുക്കി ജില്ലാതല അവാർഡ് ചടങ്ങ് ആഗസ്റ്റ് 16 ശനിയാഴ്ച വൈകിട്ട് 5 മണി മുതൽ Adimaly വിശ്വദീപ്തി സിഎംഐ പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. പരിപാടിയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം ജൂലൈ 11 വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് Adimaly വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടക്കും.
ഓരോ ജില്ലയിലെയും മികച്ച കുടുംബശ്രീ സംരംഭകർക്കായാണ് കേരള വിഷൻ ന്യൂസ് കുടുംബശ്രീ മിഷനുമായി ചേർന്ന് കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇടുക്കി ജില്ലയിലെ അവാർഡ് ദാന ചടങ്ങ് ആഗസ്റ്റ് 16 ശനിയാഴ്ച വൈകിട്ട് 5 മണി മുതൽ Adimaly വിശ്വദീപ്തി സിഎംഐ പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. ഇതിന്റെ നടത്തിപ്പിനായി സ്വാഗത സംഘ രൂപീകരണ യോഗം ജൂലൈ 11 വെള്ളിയാഴ്ച Adimaly വ്യാപാര ഭവൻ ഹാളിൽ വച്ച് നടക്കും. യോഗത്തിൽ Cable TV Operators Association, Kerala Vision, Medianet ഭാരവാഹികളും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. ജില്ലയിലെ വിദഗ്ധരടങ്ങിയ ജൂറി തെരഞ്ഞെടുക്കുന്ന ഏറ്റവും മികച്ച 10 മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്കാണ് ആഗസ്റ്റ് 16-ന് നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകുക. വെള്ളിയാഴ്ച രാവിലെ മീഡിയാനെറ്റ് ആക്സസറീസ് എന്ന പുതിയ സ്ഥാപനവും Adimaly മന്നാങ്കാല റോഡിൽ ബിഎസ്എൻഎൽ ഓഫീസിന് സമീപത്ത് പ്രവർത്തനം ആരംഭിക്കും. കേരള വിഷന് ഇക്കാലമത്രയും ഉപഭോക്താക്കൾ നൽകിയ പിന്തുണ സ്വാഗതസംഘ രൂപീകരണ യോഗത്തിലും ഉണ്ടാകണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. News desk, Medianet.